നമസ്കാരം. ഇതാ തെരഞ്ഞെടുപ്പുകൾ വരവായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അധികം വൈകാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. പുതിയ പരിപാടികളും നമ്പറുകളുമായി കേരള സർക്കാർ ഇനി വീട് വീടാന്തരം കയറിയിറങ്ങും. നേരത്തെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ ഇത്തരത്തിൽ വീടുകളിൽ കയറിയിറങ്ങി സി പി എംകാർ വിശദീകരണം നൽകിയതും ഒക്കെ ഓർക്കുന്നു. പല വീടുകളിൽ നിന്നും അത്ര നല്ല അനുഭവമല്ല സഖാക്കൾക്ക് ഉണ്ടായത് എന്നുള്ളത് വ്യക്തം. പക്ഷേ വീണ്ടും അധികാരത്തിൽ വന്നു, അത് അവരുടെ വിജയം തന്നെയാണ്. ഇനിയിപ്പോൾ നവകേരള ക്ഷേമ പരിപാടി എന്നാണ് ഈ പുതിയ പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. നവകേരള സദസ്സ് കഴിഞ്ഞു. പൗരപ്രമുഖരെയൊക്കെ കൂട്ടി നല്ല സദ്യയൊക്കെ കഴിച്ച് അപ്പവും ദോശയും സ്റ്റൂവും ഒക്കെ കഴിച്ച് പാവപ്പെട്ടവന്റെ മുഖത്ത് പോലും നോക്കാതെ ഒരു നവകേരള ബസ്സുണ്ട്, ആ ബസ് എന്ത് ചെയ്തു എന്ന് അറിയില്ല. എ കെ ബാലൻ പറഞ്ഞത് അത് മ്യൂസിയത്തിൽ കൊണ്ടുപോയി ഇട്ട് അതൊരു പ്രദർശന വസ്തുവാക്കി മാറ്റുമെന്നാണ്. മ്യൂസിയത്തിലെത്തിയോ എന്നുള്ള കാര്യം അറിയില്ല. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് കുറച്ചു കാലമായി, നാട്ടിലെത്തിയിട്ട് കുറച്ചു കാലമായി. ഇനി ഇടയ്ക്ക് തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഒന്ന് നോക്കണം ആ ബസ് അവിടെ ഉണ്ടോ എന്നുള്ളത്. ഉണ്ടാകാൻ സാധ്യതയില്ല. സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ശരി, നവകേരള ക്ഷേമ പരിപാടിയുമായി എൺപത് ലക്ഷം വീടുകളിൽ ഇനിയിപ്പോൾ കയറി ഇറങ്ങുകയാണ്. എന്ത് ക്ഷേമ പദ്ധതി നടത്തിയിട്ടാണ്, എന്ത് ജനങ്ങൾക്ക് ഗുണകരമായ പദ്ധതി നടത്തിയിട്ടാണ് എന്നുള്ള ചോദ്യമൊന്നും ചോദിക്കരുത്. ഇതിപ്പോൾ നവകേരള ക്ഷേമ പരിപാടി എന്ന് പറഞ്ഞ് ഇതിന് പേരിട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് ജനഹിതം അറിയാൻ വേണ്ടി നവകേരള ക്ഷേമ സർവേയുമായി പിണറായി സർക്കാർ ഇനിയിപ്പോൾ വീട് വീടാന്തരം കയറിയിറങ്ങും. നവകേരള ക്ഷേമ സർവേയാണ്. സംസ്ഥാനത്തെ എൺപത് ലക്ഷം വീടുകളിൽ നേരിട്ടെത്തും വിധത്തിൽ വിപുലമായ സർവേയാണ് ഉദ്ദേശിക്കുന്നത്. സർവേയുടെ ഏകോപനവും വിലയിരുത്തലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നിർവഹിക്കും. രണ്ടാം തുടർഭരണം എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി മുമ്പോട്ട് പോവുകയാണ് പിണറായി സർക്കാർ. രണ്ടാം തുടർഭരണം എന്നാൽ മൂന്നാം ഭരണം. ജനങ്ങളോട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാനും ജനഹിതം അറിയാനും സർക്കാർ പദ്ധതികളിൽ നിന്ന് സർക്കാർ പദ്ധതികൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനും സി എം വിത്ത് മീ അടക്കം വിപുലമായ പി ആർ സംവിധാനം പ്രാബല്യത്തിൽ വന്നത് അടുത്തിടെയാണ്. ഇതിനു പുറമെയാണ് സംസ്ഥാനത്തെ ഈ ലക്ഷക്കണക്കിന് വീടുകളിലും കയറി ഇറങ്ങുന്നത്. സർക്കാർ ചെയ്ത ക്ഷേമ പദ്ധതികളുടെ വിലയിരുത്തലാണ് പ്രധാന ഉദ്ദേശം. ഒപ്പം ഇനി സർക്കാർ മുൻകൈയെടുത്ത് നടപ്പാക്കണമെന്ന് ജനം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായ രൂപീകരണവും നടത്തും. സാക്ഷരതാ സർവേ മാതൃകയിൽ കോളേജ് വിദ്യാർത്ഥികളെ രംഗത്തിറക്കി വീട് വീടാന്തരം വിശദമായ വിവരശേഖരണമാണ് ഉദ്ദേശിക്കുന്നത്. Chief principal secretary K M Abraham അടക്കം ഉദ്യോഗസ്ഥ സംഘം ഇതിനായി വിശദമായ മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. പരിശീലന നടപടികൾ പൂർത്തിയാക്കി സർക്കാർ പദ്ധതി എന്ന നിലയിൽ തന്നെയാണ് ക്ഷേമ സർവേയുടെ നടത്തിപ്പ് ചെലവ് ഏത് വകുപ്പിൽ നിന്നായിരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങളിലേക്ക് എത്താനും ജനഹിതം അറിയാനും സർക്കാർ ചെലവിലും അല്ലാതെയും പല പദ്ധതികൾ ഇടതുമുന്നണിക്കും സർക്കാരിനുമുണ്ട്. അതൊക്കെ ഇവിടെ നടപ്പിലാക്കും. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് കാലങ്ങളായി. ഡി എ കുടിശ്ശിക ഇപ്പോഴും പെൻഡിങ്ങാണ്. ഇവിടെ റോഡുകളും അതുപോലെയുള്ള കാര്യങ്ങളൊന്നും നന്നാക്കുന്നില്ല, എല്ലാത്തിലും സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുകയാണ്. എന്നാലും സർക്കാർ ചെലവിൽ പൊതുഖജനാവിൽ നിന്ന് തന്നെ പണമെടുത്ത് ഈ ക്ഷേമ സർവേ നടത്തും. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നടത്തുന്ന പരിപാടിയാണെങ്കിൽ അത് പൊതുഭരണ വകുപ്പിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ പരിപാടി തന്നെയാണ്. അത് എന്തായാലും സ്പോൺസർമാരെ കൊണ്ടുവരില്ല എന്നാണ് മനസ്സിലാകുന്നത്. കോടികൾ ഇതിനു വേണ്ടി ചെലവഴിക്കും. ഈ പോകുന്ന ആൾക്കാർക്ക് ശമ്പളം കൊടുക്കണം, യാത്രാ ചെലവുണ്ട്, അതുപോലെയുള്ള സംവിധാനങ്ങളുണ്ട്, അതിനുവേണ്ടി സംഭവങ്ങൾ തയ്യാറാക്കണം. അങ്ങനെ കോടികളുടെ ചെലവ് ഇതിനുണ്ട്. എന്തായാലും കോടികൾ കോടികൾ ചെലവാക്കി പി ആർ വർക്കിന്റെയും മറ്റും ഭാഗമായി ഇപ്പം സി എം വിത്ത് മീ വരുന്നുണ്ട്, അതിനും വേണം ധാരാളം പണം. അതുപോലെ ജനങ്ങളുടെ പണം കൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി നടത്തുന്ന ഈ നവകേരള ക്ഷേമ സർവേ ഉടൻ തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും നടക്കട്ടെ. പി ആർ വർക്ക് കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും സി പി എമ്മിനുമുണ്ട്. അത് കാര്യമായി തന്നെ നടക്കട്ടെ. കിറ്റ് കൊടുത്ത് ജയിച്ച ടീമാണ്, കിറ്റ് കൊടുത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു ആ ടീമാണ്. അപ്പൊ തീർച്ചയായിട്ടും പി ആർ വർക്ക് ഇവിടെ നടക്കുന്നത് മുഴുവൻ പി ആർ വർക്കുകളാണ്, നടന്നത് മുഴുവൻ പി ആർ വർക്കുകളാണ്. കോടികളാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്. സർക്കാരിന്റെ പി ആർ വർക്കിന് വേണ്ടി മാത്രം ഒരു ഒരു മന്ത്രിയെ തന്നെ വെക്കേണ്ട ഒരു വകുപ്പ് തന്നെ, പി ആർ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പ് തന്നെ രൂപീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. എന്തായാലും എൺപത് ലക്ഷം വീടുകളിലേക്ക് ഇതാ എത്തുകയായി ഉദ്യോഗസ്ഥർ. എന്ത് വേണം എന്ന് ചോദിക്കാൻ, എന്ത് തരും എന്ന് പറയാൻ പറച്ചിൽ മാത്രമേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതിത്തിരി പ്രയാസമാണ്. എന്തായാലും സർവേ, നവകേരള ക്ഷേമ സർവേ നന്നായി തന്നെ നടക്കട്ടെ.